നമസ്കാരം. വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് ത്രിവേണി സംഗമമായ കന്യാകുമാരിയിലെത്തിയത്. കടലിലും കരയിലും ഒരുക്കിയ കർശന സുരക്ഷാ വലയത്തിലേക്ക് മോദി എത്തിയത് വൈകിട്ട് 5:10-ന്. നേരെ ഗസ്റ്റ് ഹൗസിലേക്ക്. പിന്നീട് വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും അണിഞ്ഞെത്തിയ അദ്ദേഹം ഭഗവതിയമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. നിതിൻ ശങ്കർ പോറ്റിയും ശ്രീനിവാസൻ പോറ്റിയും ചേർന്ന് പൂർണ്ണ കുംഭം നൽകി മോദിയെ സ്വീകരിച്ചു. സമ്മാനമായി നൽകിയത് കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രം. ശേഷം 6 മണിയോടെ വിവേകാനന്ദ എന്ന ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക്. നാവികസേനയുടെ ചുറ്റിക്കറങ്ങുന്ന സുരക്ഷാ ബോട്ടുകൾ വിവേകാനന്ദ സ്മാരകത്തെ സുരക്ഷാ വലയത്തിലാക്കി. കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകൾ ആഴക്കടലിൽ നങ്കൂരമിട്ട് സുരക്ഷയൊരുക്കി. ബോട്ടിൽ നിന്നിറങ്ങിയ മോദി വിവേകാനന്ദ സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാനമണ്ഡപത്തെ വലം വച്ചു. പിന്നീട് അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകിയ അദ്ദേഹം 7 മണിയോടെ താൽക്കാലികമായി ഒരുക്കിയ പാലത്തിലൂടെ നടന്ന സമീപത്തുള്ള തിരുവള്ളുവർ പ്രതിമയ്ക്കടുത്തെത്തി പുഷ്പാർച്ചന നടത്തി. പിന്നീട് വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം 45 മണിക്കൂർ നീളുന്ന ധ്യാനം തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ സ്വാമി വിവേകാനന്ദനായി മാറുകയായിരുന്നു നരേന്ദ്രൻ. 1892 സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേയിടത്താണ് 132 വർഷങ്ങൾക്കു ശേഷം നരേന്ദ്രമോദി ധ്യാനിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ധ്യാനത്തിനു വേണ്ടി മാത്രമാണ് മോദി കന്യാകുമാരിയിലേക്ക് വരുന്നതെന്നും അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നും അദ്ദേഹത്തെ സ്വീകരിക്കാനോ സന്ദർശിക്കാനോ ആരും കന്യാകുമാരിയിൽ എത്തരുതെന്നും തമിഴ്നാട്ടിലെ BJP നേതാക്കൾക്കുൾപ്പെടെ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. 33 വർഷങ്ങൾക്കു ശേഷമാണ് നരേന്ദ്രമോദി കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിൽ എത്തുന്നത്. 1991 ഡിസംബറിലാണ് മോദി ഇതിനു മുൻപ് വിവേകാനന്ദ സ്മാരകത്തിലെത്തിയത്. BJPയുടെ രാഷ്ട്രീയ പ്രചാരണ യാത്രയായ ഏക്താ യാത്രയുടെ ഭാഗമായിട്ടാണ് അന്നത്തെ BJP ദേശീയ അധ്യക്ഷൻ മുരളി മനോഹർ ജോഷിയോടൊപ്പം മോദി എത്തിയത്. മുരളി മനോഹർ ജോഷി നയിച്ച ഏക്താ യാത്ര കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കായിരുന്നു. ആ യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചതാകട്ടെ ആനന്ദിബെൻ പട്ടേലും പിന്നെ സാക്ഷാൽ നരേന്ദ്രമോദിയും. യാത്ര ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിവേകാനന്ദ സ്മാരകത്തിലെത്തിയ മോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ കുറച്ചുനേരം ധ്യാനത്തിലിരുന്നു. 1992 ജനുവരി 26-ന് കാശ്മീരിലെ ശ്രീനഗറിൽ ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്തി യാത്ര സമാപിച്ചു. ഏക്താ യാത്രയുടെ ഓർമ്മയ്ക്കായി എല്ലാ കൊല്ലവും സംഘടിപ്പിക്കാറുള്ള ചടങ്ങിൽ പലതവണ നരേന്ദ്രമോദിയും പങ്കെടുത്തിട്ടുണ്ട്. ഇന്നുച്ചയോടെ പൂർത്തിയാകുന്ന 45 മണിക്കൂർ ധ്യാനത്തിന് ശേഷം നരേന്ദ്രമോദി ദില്ലിയിലേക്ക് മടങ്ങും. നരേന്ദ്രമോദിയുടെ ഈ ധ്യാനത്തോടെ നേട്ടമുണ്ടാകുന്നത് കന്യാകുമാരിക്കാണ്. മുമ്പ് ലക്ഷദ്വീപിൽ ചെന്ന കസേര വലിച്ചിട്ട് ഒന്നിരുന്നതേയുള്ളൂ, ലക്ഷദ്വീപ് ലോകശ്രദ്ധ നേടി. സമാനമായതാണ് കന്യാകുമാരിയിലും സംഭവിക്കുക. പ്രധാനമന്ത്രി ധ്യാനത്തിനെത്തിയ ഈ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കന്യാകുമാരി ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു.